ജിന്റോ ജോൺ, സാധാരണഗതിയിൽ കിട്ടാത്ത, സാധാരണഗതിയിൽ ഒരു തരത്തിലും കോടതി ജാമ്യം നൽകേണ്ടതല്ലാത്ത ഒരു സാഹചര്യത്തിൽ കിട്ടുന്ന സ്വാഭാവികമല്ലാത്ത ജാമ്യമാണ് അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യത്തിലൂടെ കിട്ടിയിരിക്കുന്നത്.
അഴിമതി കേസിൽ ആളുകൾക്ക് ജാമ്യം കിട്ടുന്നത് യാതൊരു അത്ഭുതമല്ല.
അങ്ങനെ അത് സ്വാഭാവികമല്ലാതായി BJPക്ക് തോന്നുന്നത് അത് BJPക്ക് രാഷ്ട്രീയമായി എതിര് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായതുകൊണ്ടാണോ? പിന്നെ കോൺഗ്രസിന്റെ ഭയമാണോ എന്നുള്ളതാണ് ചോദ്യം. അതായത് Aravind Kejriwal പുറത്തു വന്ന് രാഷ്ട്രീയമായി അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാരിനെ എതിർക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം നിങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ അങ്ങനെയല്ല, കോൺഗ്രസിനാണ് യഥാർത്ഥത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ ഭയം എന്നുള്ളതാണ് BJP മുന്നോട്ട് വെക്കുന്ന മറു ആരോപണം.
അല്ല, സാമാന്യ ബുദ്ധിയുള്ള ആരും അങ്ങനെ വിചാരിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ കോൺഗ്രസിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് എന്തോ ആർക്ക് എപ്പോ വേണമെങ്കിലും പറയാലോ. നരേന്ദ്രമോദി തന്നെ ഈ രാജ്യത്ത് മൈക്ക് വെച്ച് കെട്ടി പറയുന്നത് മുഴുവൻ അതല്ലേ. ഇപ്പോഴും 10 വർഷം ഭരിച്ചതിന് ശേഷവും അതിനു മുമ്പുള്ള കോൺഗ്രസിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തെ കുറ്റം പറയുന്ന ഒരു പ്രധാനമന്ത്രി, അതായത് തൻ്റെ 10 വർഷക്കാലത്തെ പ്രവർത്തനത്തെക്കുറിച്ച് പറയാതെ പ്രതിപക്ഷത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടുണ്ടാവില്ല. ആ രീതിയിലുള്ളൊരു അഭിപ്രായം മാത്രമായിട്ട് അതിനെ കണ്ടാൽ മതി. ഇവിടെ കേജ്രിവാൾ പുറത്തേക്ക് വരുമ്പോൾ കേജ്രിവാളിനെ പുറത്തേക്ക് വരാനായിട്ട് ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരായത് കോൺഗ്രസ് നേതാവ് മനു അഭിഷേക് സിംഗ്വിയാണ്. ഞങ്ങൾക്ക് ഭയം ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് ചെയ്യോ? കോൺഗ്രസ് ആണ് അദ്ദേഹത്തിന് നിയമസഹായവുമായിട്ട് മുൻപിൽ നിന്നത്. കോൺഗ്രസ് ആണ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് തെരുവിൽ നിറഞ്ഞു നിന്ന് സമരം ചെയ്തത്.
കേസ് കൊടുത്താരാ?
BJP നിന്നോ? BJPക്ക് കോൺഗ്രസിനാണ് ഭയമെങ്കിൽ BJP Aravind കെജ്രിവാളിനെ പിന്തുണച്ചോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ അങ്ങനെ അഭിപ്രായം പറയില്ലേ?
കേസ് കൊടുത്താരാ?
ഞാൻ ഇനി പറയട്ടെ, നമ്മൾക്ക് ഏതാ ഏതാ
ശ്രീ ശങ്കുണ്ണിദാസ്,
അരവിന്ദ് കെജ്രിവാളിനെതിരെ കേസ് കൊടുത്തതാരാ?
കേട്ടില്ല, കേട്ടില്ല മാഷെ. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും
അരവിന്ദ് കെജ്രിവാളിനെതിരെ കേസ് കൊടുത്ത് ഡൽഹി PCC president ആയിരുന്ന അനിൽകുമാർ അല്ലേ കമ്മീഷണർക്ക് പരാതി കൊടുത്ത്?
അരവിന്ദ് Kejriwal അല്ല പൂർത്തിയാക്കട്ടെ, ഇനി ഓക്കെ മനസ്സിലായി.
എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തിയിരുന്ന അജയ് മാക്കനല്ലേ?
അരവിന്ദ് കേജ്രിവാളിനെതിരല്ല പരാതി.
ശരി.
അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ, നിങ്ങളുടെ ചോദ്യം എനിക്ക് മനസ്സിലായി. അല്ല, ഞങ്ങള് പരാതി കൊടുക്കും. ഈ രാജ്യത്ത് എവിടെ അഴിമതി ആരോപണോ അഴിമതിയുടെ സാധ്യത, അഴിമതി ഉണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ പരാതി കൊടുക്കും, അന്വേഷിക്കണം. ആ പരാതി മേൽ 2 വർഷക്കാലം നിങ്ങൾ അടയിരുന്നിട്ട് എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്ന ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ SBI supreme കോടതിയിൽ ഹാജരാക്കുന്ന ദിവസം ആ ചർച്ചയിൽ നിന്ന് മുഴുവൻ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിലെ രാഷ്ട്രീയ ലാക്കിനെ ഞങ്ങൾ ചോദ്യം ചെയ്യും, സമരം ചെയ്യും. കോൺഗ്രസിനെതിരെ നിരവധി വട്ടം സംസാരിച്ചിട്ടുള്ള ആളാണ് Aravind Kejriwal. എന്നാലും ആ മനുഷ്യന്റെ മിനിമം പൗരാവകാശത്തെ, ആ മനുഷ്യൻ ഈ രാജ്യത്തെ ഭരണഘടന ഉറപ്പ് നൽകുന്ന പൗരാവകാശത്തെ, മൗലികാവകാശത്തെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസ് അദ്ദേഹത്തോടൊപ്പം തന്നെ നിൽക്കും. ഇവിടെ അരവിന്ദ് കെജ്രിവാളിനെതിരെയല്ല ഞങ്ങളുടെ പരാതി. ഡൽഹി മദ്യനയ കേസിൽ മദ്യനയത്തിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള ആക്ഷേപം ഉയർന്നപ്പോൾ അത് അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടും. നാളെ കേരളത്തിലായാലും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തായാലും കോൺഗ്രസ് അത് ആവശ്യപ്പെടും. BJP അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? BJP ഭരിക്കുന്ന ഏതെങ്കിലും സ്റ്റേറ്റിൽ അത്തരത്തിലൊരു അഭിപ്രായം ഉണ്ടായിട്ടുണ്ടോ? വ്യാപം അഴിമതി നടന്നിട്ടുണ്ടല്ലോ, അങ്ങനെ നിരവധി അഴിമതി, നിരവധി കേസുകൾ നടന്നിട്ടുണ്ടല്ലോ. BJP ഒരിക്കലെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അപ്പൊ അതല്ല നമ്മുടെ തർക്ക വിഷയം. ഇനി പ്രകാശ മാഷോട് ഒരു മറുപടി പറയാനുണ്ട്.
നമ്മൾ ഈ ചർച്ച അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും അതിനുശേഷം കിട്ടിയ ജാമ്യവും ഇന്ത്യ മുന്നണിയും നരേന്ദ്രമോദിയുടെ സംസാരവും അത്തരം കാര്യങ്ങളാണ്. ഞാൻ ഒരിക്കൽ പോലും ഇതിനു മുമ്പത്തെ എൻ്റെ ഒരു ടൈമിൽ പോലും CPM-നെയോ അല്ലെങ്കിൽ താങ്കളെയോ ഒരിക്കൽ പോലും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം കൃത്യമായിട്ട് എനിക്ക് ബോധ്യമുണ്ട് ഈ ചർച്ച എന്താണ് എന്നുള്ളതുകൊണ്ട്. പക്ഷെ അപ്പോൾ പോലും ഇടയ്ക്ക് വന്ന് താങ്കളൊന്ന് കുത്തിയിട്ട് പോയതുകൊണ്ട് ഞാനൊരു മറുപടി പറയാൻ ആഗ്രഹിക്കുക. ഇന്ത്യ സഖ്യത്തിന് ആത്മവിശ്വാസം നൽകിയ നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്ന് തന്നെയാണ്. ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ വിട്ടുവീഴ്ച ചെയ്ത പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്ന് തന്നെയാണ്. CPM എവിടെയെങ്കിലും വിട്ടുവീഴ്ച ചെയ്തോ? ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റ് പോലും നിങ്ങൾക്ക് ഞങ്ങൾ നൽകിയില്ലേ? ഞങ്ങൾക്ക് ശക്തിയുള്ള സ്ഥലത്ത് പോലും നിങ്ങളെ ഞങ്ങൾ പിന്തുണച്ചില്ലേ? CPM എവിടെയെങ്കിലും കോൺഗ്രസിന് വിട്ടു തന്നിട്ടുണ്ടോ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ രണ്ടാം സ്ഥാനത്തെത്തിയ മുർഷിദാബാദ് സീറ്റിൽ ഇന്ന് CPM മത്സരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തത് നിങ്ങളെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ രാജ്യത്ത് പ്രതിപക്ഷ ചേരിയും പ്രതിപക്ഷ അഭിപ്രായങ്ങളും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. പിന്നെ ഈ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞ കുറച്ച് സ്റ്റേറ്റുകളിലുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്ന്.
ശ്രീ ജിന്റോ ജോൺ, നേരത്തെ പ്രകാശ് മാസ്റ്റർ പറഞ്ഞൊരു ആരോപണം എന്ന് പറയുന്നത് നരേന്ദ്രമോദിക്ക് അരവിന്ദ് കെജ്രിവാളിനെതിരെ നീങ്ങാനുള്ള വഴി വെട്ടിയത് കോൺഗ്രസ് ആണെന്നാണ്.
ഇന്ത്യയിലെ മുഴുവൻ സ്റ്റേറ്റുകളിലും മുഴുവൻ ബൂത്തുകളിലും സാന്നിധ്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. നിങ്ങൾക്ക്
അങ്ങ് ആ പറയുന്ന പത്രസമ്മേളനവും സമരങ്ങളും ഒന്നും മറന്നും കാണില്ലല്ലോ.
അല്ല, തീർച്ചയായിട്ടും മാധു, അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനെതിരെ നീങ്ങാനായിട്ട് നരേന്ദ്രമോദിക്ക് ഞങ്ങൾ വഴിവെട്ടി കൊടുത്തിട്ടുണ്ടല്ലോ. ഇവിടെ കേരളത്തിൽ നിരവധി പരാതികളുണ്ടല്ലോ. സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ, അല്ലെങ്കിൽ ലാവ്ലിൻ കേസ്, അല്ലെങ്കിൽ എക്സാലോജിക് സൊല്യൂഷൻസ്, കരുവന്നൂർ കേസ്, ഇങ്ങനെ നിരവധി വഴികൾ വെട്ടിക്കിട്ടിട്ടുണ്ടല്ലോ നരേന്ദ്രമോദിക്ക്. എന്തേ ആ ഒരു വഴിയിലൂടെയും ഇടവഴിയിലൂടെ പോലും നരേന്ദ്രമോദി സഞ്ചരിച്ച് പിണറായി വിജയനിലേക്കും അദ്ദേഹത്തിന്റെ മകളിലേക്കും പാർട്ടിയിലേക്കും എത്താത്തത്? അപ്പൊ ആ വഴികളൊന്നും സഞ്ചരിക്കേണ്ടെന്ന് നരേന്ദ്രമോദി തീരുമാനിച്ചത് എന്തുകൊണ്ടാണ് എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാലോ.
ശ്രീ ജിന്റോ ജോൺ, അങ്ങ് പറയുന്നത് പിണറായി വിജയനിലേക്ക് നരേന്ദ്രമോദിക്ക് വഴി വെട്ടിക്കൊടുത്ത കോൺഗ്രസ് ആണെന്നാണോ? അങ്ങനെ അരവിന്ദ് കെജ്രിവാളിന് തുല്യമായി ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കൾക്ക് ഒക്കെ നേരെ പ്രധാനമന്ത്രിക്കും BJPക്കും വഴിവെട്ടിക്കൊടുക്കുന്ന കോൺഗ്രസ് ആണെന്ന് അങ്ങ് അംഗീകരിക്കുകയാണോ?
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. കോൺഗ്രസ് വഴിവെട്ടി കൊടുത്തെന്നല്ല പറഞ്ഞത്. നരേന്ദ്രമോദിയുടെ മുമ്പിലേക്ക് നിരവധി വഴികൾ വെട്ടിക്കിട്ടിട്ടുണ്ടല്ലോ പിണറായി വിജയനെതിരെ. എന്നിട്ട് എന്തേ ആ വഴിയിലൂടെ ഒന്നും നടന്ന് പിണറായി വിജയനിലേക്ക് എത്താത്തത്? അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് കൃത്യമായിട്ട് അറിയാം ഏതൊക്കെ പ്രതിപക്ഷ നേതാക്കന്മാരെയാണ് സംരക്ഷിക്കേണ്ടതെന്നും ഏതൊക്കെ പ്രതിപക്ഷ നേതാക്കന്മാരെയാണ് വേട്ടയാടേണ്ടതെന്നും കൃത്യമായിട്ടുള്ള തിരിച്ചറിവ് നരേന്ദ്രമോദിക്കുണ്ട്. അതുകൊണ്ടാണ് 19 ദിവസത്തെ വിശ്രമ ജീവിതത്തിന് വേണ്ടിയിട്ട് ഇന്തോനേഷ്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് സന്ദർശിക്കാൻ ഈ രാജ്യത്തൊരു പ്രധാന തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പിണറായി വിജയനും കുടുംബത്തിനും സകുടുംബ യാത്ര ചെയ്യാൻ പറ്റുന്നതും അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള ആളുകൾക്ക്, ഹേമന്ത് സോറനെ പോലുള്ള ആളുകൾക്ക് ജയിലഴിക്കുള്ളിൽ കിടക്കേണ്ടി വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. കൃത്യമായിട്ട് നരേന്ദ്രമോദിക്ക് അറിയാം അദ്ദേഹം ആരെയാണ് പ്രൊട്ടക്ട് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് ഞങ്ങൾ ഉയർത്തി കാണിക്കേണ്ട കാര്യമില്ല.
ഓക്കെ, ശരി, ഓക്കെ. അങ്ങ് തന്നെ പറഞ്ഞതുപോലെ ആ വിഷയത്തിലേക്ക് ഈ ദിവസം അധികം പോകാതിരിക്കുക എന്നുള്ളതാണ് ചർച്ച നേരെ മുന്നോട്ട് പോകാനുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത്. ഞാൻ